ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ലിജിയും മാത്രമേ ഇവിടെ വീട്ടിലുള്ളൂ. ചേട്ടനും കുട്ടനും. ചേട്ടൻ്റെ ഒരു അപ്പച്ചിയുടെ മോള് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ സഞ്ചാനിയാണ്. ഇന്ന് 5 ആണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ചടങ്ങുകളൊക്കെ ഉണ്ടായതുകൊണ്ട് രാവിലെ അവരവിടെ പോയി. അപ്പോൾ ഞാൻ ലിജിക്ക് കാപ്പിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പുമാവ് ഉണ്ടാക്കി, ഉപ്പുമാവ് വേണ്ട ആളിന്. അപ്പം പിന്നെ പാലും മുട്ടയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പുഴുങ്ങി എടുക്കണം. അപ്പം ലിജിക്ക് കാപ്പി കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതാണ് കാര്യം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ആവശ്യം. അപ്പോൾ എൻ്റെ മുഖമൊക്കെ ഒന്ന് ചെറുതായിട്ട് കടുത്തിരിക്കുക. രാവിലെ ഇന്നലെ നല്ലൊരു കുറച്ച് വെയിലൊക്കെ കൊണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരിക്കാം കാര്യം. മുഖമൊക്കെ വീങ്ങി, ഉറക്കത്തിൻ്റെ ആണോയെന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ നല്ലതുപോലെ വെയിലൊക്കെ കൊണ്ടായിരുന്നല്ലോ, അതായിരിക്കും കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്കങ്ങ് പോകാം. നമ്മുടെ പയറൊക്കെ കണ്ടോ, എല്ലാം ഒന്ന് പൂത്ത് വരുന്നുണ്ട്. പാവലുണ്ട്, പയറുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് പിടിച്ച് മേളിൽ കയറി കേട്ടോ. പന്തലിലൊക്കെ ആയ ആൾക്കാർ. അപ്പം പിന്നെ ഇതിനകത്തൊക്കെ മുഞ്ഞിയൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് പയർ വിച്ചാന്ന് കരുതിയതാണ്. അപ്പം എന്തോ ഇതിനകത്ത് കരിഞ്ഞു വരുന്നു. ഞാൻ പിന്നെ ഇന്നലെ കുറച്ച് ചാരമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ പുഴുക്കേടും ഒക്കെ മാറി കിട്ടുമായിരിക്കും, എന്തോന്നോ അറിയത്തില്ല. നല്ലതുപോലെ പടർന്ന് കിളിച്ച് കയറിയതായിരുന്നു. പിന്നെ നമ്മുടെ കൊടി കണ്ടോ, കൊടിയൊക്കെ കിളിച്ച് റെഡിയായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വെണ്ട കണ്ടോ പൂത്ത് നിൽക്കുക. കറിവേപ്പിലൊക്കെ അതുപോലെ നിൽപ്പുണ്ട് കേട്ടോ. മേളിലോട്ട് വരുന്നുണ്ട്, ഓരോ ഇലയും ഇങ്ങനെ വരുന്നുണ്ട്, തളിർത്ത് വരുന്നുണ്ട്. അടുത്ത കമ്പ് കിളിച്ച് വരുന്നുണ്ട്. അതിനകത്ത് പുഴുവൊക്കെ ഉണ്ടോയെന്ന് ഞാൻ ശ്രദ്ധിക്കും. പക്ഷെ നമ്മളെ വെണ്ട പിന്നെ ഈ പിച്ചാറായിട്ടുണ്ട് കേട്ടോ. വെണ്ട മുളക്, നമ്മുടെ മുളകുമൊക്കെ പൂത്ത് വന്ന് അടുത്ത വെണ്ടയും പൂത്ത് നിൽക്കുക. പക്ഷെ അപ്പുറം കുറേ നമ്മൾ കുറച്ച് സാധനങ്ങൾ അപ്പുറവും നട്ടിട്ടുണ്ട്. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ ഒന്ന് കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിരിച്ച് നട്ട പച്ചക്കറികൾ, പിന്നെ പച്ചക്കറിയില്ല, വെണ്ടയും ആ മുളകും ഒക്കെ ഒന്ന് കിളിച്ച് വരുന്നുണ്ട്, നല്ല രീതിയിൽ കിളിച്ച് വരുന്നുണ്ട്. വെണ്ടയൊക്കെ ഒരുമാതിരി വല്ലാതെ നിൽക്കുന്നു. പിന്നെ പാകിയ പടവലും പാവലും ഒക്കെ ഒന്ന് പിടിച്ച് വരുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് പിരിച്ച് നടണം ഇനി. രാവിലെയും വൈകിട്ടും എല്ലാം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും പിടിച്ച് മേലോട്ട് വരാനൊരു വലിയ പാട്. അപ്പം കുട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് മീനിന് തീറ്റ കൊടുക്കേണ്ടുന്ന ജോലി എനിക്കാ കേട്ടോ. ഇച്ചിരി താമസിച്ചു പോയി. ഇനി ഞാൻ തീറ്റ കൊണ്ട് കൊടുക്കണം. അപ്പം ഇനി അകത്തില്ല, ലിജിക്ക് കാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ തീറ്റ കൊടുക്കാൻ പോവാ കേട്ടോ. നമ്മുടെ തീറ്റ കൊടുക്കട്ടെ. തീറ്റ ഇല്ല കൊടുക്കാഞ്ഞത് കൊണ്ട് ഇത്രയും നേരമാണൊക്കെ മീൻ വിശപ്പായി കാണും കേട്ടോ. 2 സെഷനായിട്ടാണ് തീറ്റ കൊടുക്കുന്നത്. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ളത്, മറ്റേത് വലിയ കുഞ്ഞുങ്ങൾക്ക്.
കുഞ്ഞുങ്ങളല്ല വലിയവർക്ക്. അപ്പം ഇവിടെ നമ്മൾ ഇട്ട സിലോപ്പി ഇവിടെ വരും കേട്ടോ. അപ്പോൾ അവർക്കുള്ള തീറ്റയാണ്. രണ്ടായിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ വലിയ പാടാണ്. അപ്പം ഇവിടെ കരിമീനും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ കഴിക്കട്ടെ, ഒരാൾ മാത്രം കഴിച്ചു കണ്ട, അവരൂടെ കഴിക്കട്ടെ. അപ്പം ഇനി അടുത്ത് വരും എല്ലാവരും കൂടെ. കൊത്തി തിന്നാൻ തുടങ്ങി. കുറേ ആൾക്കാർ ഇനിയിപ്പോൾ അങ്ങോട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അടുത്ത് വീണുപോയി. അവിടെ ആൾക്കാർ വെള്ളം വെച്ച് തിന്നാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ മീൻ തീറ്റ ഉണ്ട് ഇവിടെ എല്ലാം അങ്ങ് കുഞ്ഞുങ്ങളൊക്കെ ഇവിടെയൊക്കെ നിൽക്കുന്ന കാരണം ഇവിടോട്ടൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ വെപ്രാളം പിടിച്ചിടുന്നതെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് മീൻ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വണ്ടി വന്ന് മീൻ മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ കറിക്ക് പോക്കാം, വേറെ മീനും ഇല്ല. അപ്പം മീൻകാർ കുറച്ച് നേരം അവിടെ കിടക്കും. ചേട്ടനും കുട്ടനും ഉണ്ടെങ്കിൽ രാവിലെ അങ്ങ് കൊടുക്കും. ഇപ്പം എനിക്ക് സമയമില്ലാഞ്ഞതുകൊണ്ട് രാവിലെ പിന്നെ ലിജിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, പല്ല് തേപ്പിക്കണം, മുടി കെട്ടി കൊടുക്കണം, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ജോലികൾ, പിന്നെ കാപ്പി ഉണ്ടാക്കണം, അതൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ പറ്റിയില്ല. ഇതുണ്ടോ അവരവിടെ കഴിക്കാൻ തുടങ്ങി. ഇല്ല ഞങ്ങളാണ്ട അവർ ഭയങ്കര അഭ്യാസ പ്രകടനം കേട്ടോ. മീൻ തീറ്റ കൊണ്ട് ഇടുന്ന ഉടനെ അവർ കഴിക്കാൻ തുടങ്ങും. ഏറ്റവും വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഒരേ ടൈപ്പ് ആൾക്കാരല്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പടലിട്ടേക്കുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങളൊക്കെ കയറി പടലിന്റെ കീഴിൽ നിന്നോളും, വേറെ മീനിന്റെ ശല്യങ്ങളൊന്നും ഉണ്ടാകാതെ.
ഇപ്പം വെയിലായതുകൊണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് അവരെ ചുവന് കാണാമായിരുന്നു. ഈ സിലോപ്പിയും കൂടെ കിടക്കുന്നതുകൊണ്ട് തീറ്റ ഇടുന്ന തീറ്റ മുഴുക്കത്തില്ല. അവർ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിച്ചു തീർക്കും. നമുക്കിതൊരു സമയം ഒരു സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് കിളിക്ക് തീറ്റ കൊടുത്ത് അവരെ ഒരറ്റത്തോട്ടാക്കി പല പല ജോലികളങ്ങനെ. വലിയ ആൾക്കാരൊക്കെ ഇവിടെ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ കുറച്ച് നേരം അനങ്ങാതെ നിന്ന് അവർ മുകളിൽ വരും. ഉണ്ടോ ഒന്ന് തീറ്റ എടുക്കുന്നുണ്ടോ? അപ്പം ഇനി ലിജി അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമോ, ഞാൻ പോകട്ടെ. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീകുട്ടൻ വന്ന്. ശ്രീകുട്ടന് പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ശ്രീകുട്ടൻ പിന്നെ പരീക്ഷ കഴിഞ്ഞപ്പോഴേ ശ്രീകുട്ടൻ ഇവിടെ വരണം, അതുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ രാവിലെ പിന്നെ അനീഷ് പിന്നെ കൊണ്ടുവന്ന് ചിറ്റുമല എന്ന് പറയുന്ന സ്ഥലം വരെ ആക്കി. അവിടുന്ന് പിന്നെ ചേട്ടൻ എടുത്തുകൊണ്ട് പോരുന്നതാണ്. അപ്പം വന്ന് കയറിയ ഉടനെ കുറേ തീറ്റ അങ്ങനെണ്ടാ മീനിൻ്റെ തീറ്റയൊക്കെ ഉണ്ടാക്കി ചൂണ്ടയിടണമെന്ന് പണ്ട് ഇറങ്ങി. അപ്പം എന്നാൽ ചൂണ്ടയിടാൻ ഞാനും വരുന്നെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോവുക ചൂണ്ടയിടാൻ. എന്നേക്കായി മുമ്പേ അലിഞ്ഞാള്. തീറ്റ എടുത്തായിരുന്നോ മോനാ? തീറ്റ എടുത്തോ? തീറ്റ എടുത്തോ? തീറ്റ വള്ളി തട്ടി വീഴല്ലേ? നമ്മുടെ കണ്ടത്തിലിടാം. ഒരാ ചൂണ്ടയിട്ട് മീൻ പിടിച്ചവരെ വീട്ടിൽ കൊണ്ടുവരാം കേട്ടോ. അത് നമുക്ക് വേണ്ടിയിട്ടല്ല, അവരച്ഛൻ വരും. അപ്പോൾ അവരച്ഛൻ വരുമ്പോൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ടാണ്, അല്ല മീൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ശ്രീമോനെ വല്ലതും കിട്ടിയോ ശ്രീമോനെ?
ഇല്ല.
ഒന്നും കിട്ടിയില്ലയോ? വെറുതെ ഇട്ടാന്നോ ചൂണ്ട?
ഉം.
ശ്രീമോനെ തീറ്റ എടുത്തോണ്ട് വരുവാന്നോ?
ഉം.
മറ്റേ തീറ്റ എടുത്തില്ലയോ?
ഏതാ?
നമ്മുടെ മീൻ പിടിക്കാനുള്ള തീറ്റ.
മീൻ പിടിക്കാനുള്ള തീറ്റ അതെന്റെ ഇരിപ്പുണ്ടല്ലോ.
ആ ഉണ്ടോ?
അമ്മമ്മയുടെ ഇട്ടൊന്നല്ലേ?
ഇപ്പൊ ഇത് സിലോപ്പിയുടെ തീറ്റ മാത്രമേ ഉള്ളല്ലോ.
അമ്മമ്മയുടെ ഇട്ടൊന്നല്ലേ?
ആ സിലോപ്പിയുടെ തീറ്റ മാത്രം എടുത്തോണ്ട് എന്തിനാ? ചെറിയ ബക്കറ്റിനകത്ത് എടുക്കാൻ എന്താ?
ആ, ഓക്കെ. ഉം.
എന്നാ കുറച്ച് വാരി ഇട്ട് കൊടു. ഇതെല്ലാം മോനെ കരിമീനും കൂടെ കൊടുക്കണം തീറ്റ. മോൻ വലിയ തീറ്റയും കൂടെ എടുക്കാൻ എന്താ?
ഇത് കൊടുത്തിട്ട് കരിമീൻ എടുത്താ പോരെ?
പിന്നെ ഇനിയിപ്പോ ഉണ്ടായോ?
അത് കുഴപ്പമില്ല, പോയിട്ട് വരാം.
കുറേ ചുട്ടു കൊടുത്തോ? ഇയാൾ മാത്രം തീറ്റ കൊടുത്തില്ലെന്ന് വേണ്ട. ഇപ്പം ഈ സമയത്ത് അങ്ങനെ തീറ്റ ഉച്ചയ്ക്ക് 12 മണിക്കാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. രാവിലെ കൊടുത്തു കഴിഞ്ഞ് ഇപ്പം 3 നേരം തീറ്റ കൊടുക്കും മോനെ.
ഉം.
അല്ല, ഇത് വളർന്നിട്ട് എന്താ ചെയ്യാനാ?
കുറച്ച് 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 മതി, കുറച്ച് മതി, മതി മതി. ഇപ്പം എടുക്കത്തില്ല തീറ്റ ഈ സമയത്ത്. എന്തു പറഞ്ഞേ?
വളർന്നിട്ട് എന്താ ചെയ്യാനാ?
വളർന്നിട്ടോ?
ഉം.
വളർന്നിട്ട് നമുക്ക് വിൽക്കാം.
എങ്ങനെ? എങ്ങനെ?
മതി, അടച്ചു വെച്ചേരെ, കാറ്റ് കയറും, ചീത്തയായി പോകും. വളർന്നിട്ട് ആവശ്യക്കാർ കാണുമല്ലോ ഇഷ്ടം പോലെ മീനിന്. തറയെ പോവേ, ചുവനെ താത്ത് വെച്ചടക്കി.
ഇല്ല.
ഇനി കരിമീൻ്റെ തീറ്റ എടുക്കാൻ പോണോ?
പിന്നെ പോ.
ആ വരുന്നുണ്ട്. അത് വലിയ തീറ്റയാണെങ്കിലേ വരത്തുള്ളൂ മോനെ. കുഞ്ഞുങ്ങൾ ഇതിപ്പം സിലോപ്പിയുടെ തീറ്റയല്ലേ ഇട്ടേക്കുന്നത് കണ്ടോ? ആ എടുക്കാൻ വരുന്നുണ്ട്.
സിലോപ്പിനെ കാണണം. സിലോപ്പിയെ കാണണം.
സിലോപ്പിയെ കാണാൻ പറ്റത്തില്ല, നമ്മുടെ ചെറിയ പള്ളത്തില്ലയോ, അത്രയേ ഉള്ളു, വളർന്നു വരുന്നതേ ഉള്ളു.
എന്താ? ആ, നോക്കിട്ട് വരാം. നോക്കിട്ട് വരാം.
ശ്രീമോന് കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ശ്രീമോൻ കണ്ടിട്ടില്ലായിരുന്നു, അറിഞ്ഞതുമില്ല നമ്മൾ ഈ സിലോപ്പിയ ഇട്ട കാര്യം. ദേവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവൻ അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല മീൻ.
ഇന്ന് അല്ല, കരിമീനാണല്ലോ എടുക്കുന്നത്.
എന്തോ മോനെ?
കരിമീനാ എടുക്കുന്നത്.
ആ കരിമീനാ അടിക്കുന്നത്, കരിമീനാ പറക്കുന്നത്. സിലോപ്പിയ ഇടയ്ക്ക് ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കും തീറ്റ. അപ്പോഴത് അച്ചാച്ചൻ നേരത്തെ ഇട്ട് കൊടുത്ത, ഉച്ചയ്ക്ക് ഇട്ട് കൊടുത്തായിരുന്നു. ചൂണ്ടയിടാ.
വാ.
തീറ്റ ഇട്ട് കൊടുത്തിട്ട് ചൂണ്ടയിട്ടിട്ട് കാര്യമില്ല കേട്ടോ.
അല്ല, അങ്ങോട്ടിട്ടില്ലല്ലോ. അങ്ങോട്ടിട്ടില്ലല്ലോ.
ആ അങ്ങോട്ടില്ല, അവിടെ ഇടാൻ നമുക്കെന്നാ. എന്താ അതിൽ ഉടക്കിയോ മോനെ?
എടുത്തെടുത്ത്.
തീറ്റ അത് നല്ലതാണോ?
ആ.
ഉണങ്ങി തീറ്റ ഇല്ലയോ? ഞാൻ ഇട്ടണക്ക് അത് പറ്റും, അതിനകത്ത് ഉരുണ്ട് വരുന്നില്ല, ബോളായി വരുന്നില്ല.
അറിഞ്ഞൂടാ.
അതുണ്ടോ, അവിടെ കാവ് പോലെ ആയില്ല അവിടെ ഇല്ലയോ?
ഉം.
അത്ര നാളെ അച്ചാച്ചൻ കുറേ വെട്ടിക്കളഞ്ഞതായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര കാട് പോലെ, കാവിൻ്റെ കണക്കായി. അടിയിലൊക്കെ നോക്ക്, പേടിയാവും വല്ലതൊക്കെ കയറി കിടക്കാൻ പരുവത്തിൽ. ഈ കഴുന്നയൊക്കെ കയറി കിടക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം പോലെ കിടക്കുന്നു. അവിടെ കുറേ തുറന്നു കിടന്നായിരുന്നു മോനെ, അച്ചാച്ചൻ അടച്ചതാ പിന്നെ.
ഉം.
പുറത്തിടുവാന്നോ?
ഇവിടെ നിന്ന് ഇട്ട് നോക്കാം.
അപ്പോൾ അതാണ്ട് ഈ ഒരു കസേര ഉണ്ടല്ലോ, നമ്മൾ ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു കസേര ഇവിടെ വന്നിട്ട്. നമ്മളീ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ഇവിടെ ചൂണ്ടയിട്ടിട്ട് ഇവിടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. ഇതിൻ്റെ കൂടെ വേറൊരു കസേര കൂടെ ഉണ്ട്, അതിവിടെ കിടന്ന് പൊട്ടിപ്പോയി, വെയിൽ കൊണ്ടായിരിക്കും. അങ്ങനെ കസേര വന്നിട്ട് ഒരു വർഷമാവാൻ പോന്നു.
അപ്പം ഞാനും ഇവിടെ നിന്ന് ചൂണ്ടയിട്ടിട്ട് ശ്രീമോനും അവിടെ നിന്ന് ചൂണ്ടയിടുക. കൊത്തുണ്ടോ മോനെ?
ഉം.
ഏ?
കൊത്തുണ്ട്.
ചൂണ്ടയിട്ടിട്ട് എന്നിട്ട് ഇനി ചായക്ക് പാല് മേടിക്കാൻ പോണം. പാലില്ല, പാല് തീർന്നു പോയി. രാവിലെ എൻ്റെ കയ്യിൽ നിന്ന് പാല് കുറച്ചങ്ങ് തറയിൽ പോയായിരുന്നു. കാച്ചി എടുത്ത് അങ്ങോട്ട് വെച്ച് കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അങ്ങനെ പാല് മൊത്തം കൂടെ തറയിൽ വീണുപോയി. പാലില്ലായിരുന്നു രാവിലെ, അതുകൊണ്ട് ചായക്ക് പാലില്ലായിരുന്നു. കട്ടനൊക്കെ ഇട്ട് കുടിച്ചതാ. കുട്ടൻ രാവിലെ കൊല്ലത്ത് പോയായിരുന്നു, വണ്ടി കൊണ്ടുവന്ന് പോളിഷ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മേടിക്കാൻ പോകാൻ ആരുമില്ല. അന്ന് ശ്രീമോനെ എൻ്റെ ഒരു തുണി തയ്ക്കാൻ കൊടുത്തപ്പോൾ അതിൻ്റെ ലൈനിങ് മേടിച്ചായിരുന്നു. അപ്പോൾ അത് ആ ലൈനിങ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ശ്രീകുട്ടനെ ഞാൻ ആദർശിൻ്റെ കൂടെ പറഞ്ഞു വിട്ട്. അപ്പോൾ അത് കാരണം പിന്നെ പാല് മേടിക്കാൻ പോകാൻ ആളില്ലാഞ്ഞുകൊണ്ടായിരുന്നു. ഇനിയിപ്പം പാല് മേടിക്കാൻ പോകണം. ശ്രീമോനെ പറഞ്ഞു വിടായിരുന്നു, വെയിലത്ത് ഒറ്റയ്ക്ക് പറഞ്ഞു വിടാൻ ശരിയാത്ത.
ശ്ശേ.
പോയോ?
പോയി.
എന്ത് കരിമീനാന്നോ കൊത്തിയത്?
ആയിരുന്നു. തീറ്റയും പോയി.
ബെൽഫാമി തകർത്ത് വെച്ച് ഇനിയിപ്പോൾ ഉത്സവമൊക്കെ അല്ല ഉത്സവം പോലെ ഓണമൊക്കെ ആയതുകൊണ്ടേ ബെൽഫാമിൽ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഉം.
ഭയങ്കര മേളം കേൾക്കുന്നു. കൊത്തുണ്ടോ?
ഇച്ചിരി തീറ്റയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
തീറ്റ വേണോ?
ആ.
തരാവേ. ഇല്ല, പട്ടി ഇവിടെ നിന്നിട്ടെന്തിയേ?
പട്ടിയോ?
ആ
ഏത് പട്ടി? നാലു വട്ടാലു.
നിന്നാ കേട്ടോ.
ഏ?
തീറ്റ വേണോ?
ആ, നീ എറിഞ്ഞാ മതി, ഇവിടെ ഇവിടെ വീഴും.
അയ്യോ, ആ
ഇച്ചിരി വലിച്ചെറിഞ്ഞാ മതി, അല്ലേ ഇങ്ങോട്ടിട്ടാ മതി.
നല്ലൊരു ഉണ്ടാ പോയത്. അട്ടാ, അയ്യോ അത് കാട്ടിപ്പോയി. പോയാ കിട്ടിയോ?
ആ, കിട്ടി. ആ.
എന്റെ ചൂണ്ട കുരുങ്ങി മോനെ.
ആ, എന്തുപറ്റി?
അതിനകത്ത് പൊങ്ങ് കിടക്കുന്നില്ലയോ?
ഉം.
ആ, മാറി. കൊത്ത് ഭയങ്കര കൊത്തുണ്ട് കേട്ടോ. മോന് ഭാഗ്യമുണ്ടേ രണ്ടെണ്ണം കിട്ടും.
ഉം.
കൊണ്ടുപോകാം അന്നേരം.
ശ്ശേ.
തീറ്റ കൊത്തി എടുത്തോണ്ട് പോയോ?
ഉം.
ഇനി ഇല്ല, വീട്ടിൽ ഇരിപ്പുണ്ടോ തീറ്റ? എന്റെ തീറ്റ കൊണ്ടുപോയി. അങ്ങ് വരെ ഇട്ടോ?
ഇതൊരു പാലം പണിഞ്ഞൊരു അതിനകത്തൂടെ കയറിയിരുന്നു.
ഏ?
ഇതുവഴി ഒരു തടി എടുത്തിട്ടായിരുന്നെങ്കിലേ അപ്പുറത്തോട്ട് പോവായിരുന്നു.
ആ. അവിടെ പാലം ഉണ്ടായിരുന്നല്ലേ?
ഉം.
പാലം അവിടെ പാലം ഉണ്ടായിരുന്നു, പാലം പോയതാ. എവിടെ അവിടെ ഇറങ്ങി മീൻ പിടിക്കാനോ? അവിടെ നിക്കാൻ സ്ഥലമില്ലല്ലോ എന്നാലും.
ഇല്ല, കുഴപ്പമില്ല, അവിടെ എന്നാലും ഇരിക്കാൻ പറ്റും.
ഏ, അവിടെ ഉണ്ട് തടി ഇടായിരുന്നു, ഇടിക്കായിരുന്നു ഇല്ലയോ?
ഉം.
പക്ഷെ അവിടെ ആ ഭാഗത്ത് മീനുണ്ട് ഇല്ലയോ?
ആ, അവിടെ നിൽക്കുന്നേ.
ആ.
ഏ, എന്തുവാ?
ആ, വരുവാ വരുവാ. അപ്പൊ ചേട്ടൻ ചോറ് കഴിച്ചില്ല കേട്ടോ. അച്ചാച്ചൻ ചോറ് കഴിച്ചില്ല മോനെ.
ഉം.
അപ്പൊ അച്ചാച്ചന് ചോറ് കൊടുത്തിട്ടൊന്ന് പിന്നിടേ.
ആ.
എന്താ?
ആ.
ചൂണ്ട എടുത്തോണ്ട് പോവാ, ചൂണ്ട എടുത്തോണ്ട് വരേ.
അവിടെ ഇരിക്കട്ടെ.
അയ്യോ അത്.
പിന്നെ വന്നിട്ടെടുക്കാം.
അപ്പം ഇനി ഞങ്ങൾ പോയി ചൂണ്ട അല്ല, ചേട്ടന് ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ വന്നപ്പോൾ ഒരു 12 മണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാപ്പിയൊക്കെ കുടിച്ചത്. അപ്പം ഇനി പോയി കാപ്പി ചോറ് കൊടുക്കട്ടെ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. തിരിച്ചിനി കുറച്ച് കഴിഞ്ഞിട്ട് ചേട്ടന് ചോറുമൊക്കെ കൊടുത്തിട്ട് വരാം. അപ്പം ലിജിയൊന്ന് പുറത്തിറക്കി ഇരുത്തണം. പുറത്തല്ല, കസേരയിലോട്ട് ഇറക്കിയിരുത്തണം. കുട്ടനുണ്ട്, കുട്ടൻ കിടന്ന് ഉറങ്ങാനായിട്ട്. നടുവേദനയൊക്കെ ഉണ്ടായോണ്ടേ നേരത്തെ ഞാൻ കിടന്ന ഇയാൾ നടുവേദനയും കാലുവേദനയും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് ചോറ് കഴിച്ചിട്ട് കിടന്ന് ഞാൻ പറഞ്ഞു കിടന്നോളാൻ പറഞ്ഞു. ഞാനും ശ്രീമോനും കൂടെ ലിജിയെ പിടിച്ചിരുത്താന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചൂണ്ടയിടാതെ തിരിച്ചിഞ്ഞ് പോരുന്നത്. കാരണം മീനൊന്നും കിട്ടുന്നില്ല ഞങ്ങൾക്ക്. രാവിലെ ഉച്ചയ്ക്ക് അന്നേരമൊക്കെ തീറ്റ കൊണ്ടുവന്ന് കൊടുത്തതുകൊണ്ട് മീൻ കൊത്തുന്നില്ല. അപ്പം അങ്ങനെ കുറേ സമയം നിന്ന് എന്നിട്ട് ഞങ്ങൾ പിന്നെ ഇഞ്ഞ് പോരുന്നതാട്ടോ. മീനൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് ശ്രീകുട്ടനൊരു വിഷമം. അത് കാരണം ഇനി ചൂണ്ട ഇടുന്നില്ലെന്നായി. കാരണം ഇയാൾ കൊണ്ട് തീറ്റ ഇട്ട് കൊണ്ട് കൊടുത്ത് വയറ് നിറഞ്ഞ് നിൽക്കുന്ന മീൻ എങ്ങനെ ചൂണ്ട പിടിക്കാനാ, തീറ്റ പിടിക്കാനാ? അപ്പോൾ അതുകൊണ്ട് അത് തീറ്റയും കഴിച്ചിട്ട് അത് വിശ്രമിക്കാൻ പോയതാ കേട്ടാ. അതിനടുത്ത വിശപ്പാകുമ്പോഴേ അത് തീറ്റ എടുക്കത്തുള്ളൂ. അന്നേരം നമുക്ക് പോയി ചൂണ്ടയിടാം. അല്ലെങ്കിൽ എന്താ? അപ്പം ഞങ്ങൾ മീൻ പിടിക്കാൻ പോയി ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു വരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പിണങ്ങി നിൽക്കുക ഒരു മനുഷ്യൻ കേട്ടോ. മീൻ ചൂണ്ടയിടാൻ പോയി അവിടെ വെള്ളം തെറിച്ച് വീണതാണ്. ഇനി പോയി കുളിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ചൂണ്ടയിട്ട് മീൻ പിടിക്കണം. മീനിപ്പോൾ എപ്പോഴും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പിണക്കവും ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം അങ്ങ് പോവും. ഇനിയിപ്പോൾ നമ്മൾ നാളെ ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുക. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.